ലോകം കണ്ട ഏറ്റവും വയലൻസ് സിനിമ, ഉണ്ണി മുകുന്ദൻ്റെ സൂപ്പർ സ്റ്റാർ പദവി ഉറപ്പാക്കുന്ന സിനിമ എന്നൊക്കെയാണ് മാർക്കോയ്ക്ക് ലഭിക്കുന്ന വമ്പൻ ഹൈപ്പ്. ആളുകളെ വെട്ടിമുറിക്കുന്നതും ചോര ചീറ്റിക്കുന്നതുമൊക്കെ കാണാൻ മലയാളികൾക്ക് ഇത്ര ഇഷ്ടമാണോ എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. ചോരക്കളി നടത്തിയ കെ ജി എഫും പൈപ്പ് പൊട്ടിച്ച് വെള്ളം ചീറ്റിക്കുന്നത് പോലെ ആളുകളുടെ ദേഹത്തിലും തലയിലുമൊക്കെ വാളും കത്തിയുമൊക്കെ കയറ്റി വീശി ചോര ഒഴുക്കിയ ജയിലർ സിനിമയും ലിയോയുമൊക്കെ കേരളത്തിൽ നിന്ന് വാരിയത് റെക്കോർഡ് കളക്ഷനായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളിയുടെ ചോരക്കളിയോടുള്ള ഇഷ്ടത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. ഇവിടെ അതല്ല കാര്യം. തുടർച്ചയായി പരാജയ ചിത്രങ്ങൾ മാത്രം ചെയ്യുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന, ആരാധകർ കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ ബറോസിനെ മാർക്കോ വീഴ്ത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നമ്മുടെ റിവ്യൂവർ കോക്കാൻ പറഞ്ഞതുപോലെ മട്ടാഞ്ചേരിക്കാർ ലാലേട്ടനെ ടാർഗറ്റ് ചെയ്ത് തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്ന വിധത്തിലാണ് മാർക്കോയ്ക്ക് ലഭിക്കുന്ന അർഹിക്കുന്നതിലും കൂടുതലുള്ള ഹൈപ്പ്. വയലൻസിൻ്റെ അങ്ങേയറ്റമായിട്ടും പടത്തിന് പോസിറ്റീവ് റിവ്യൂസ് മാത്രം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുകയായിരുന്നു. അതത്ര നിഷ്കളങ്കമൊന്നുമല്ല. ചെറിയിക്ക വല്ലിക്ക ഫാൻസ് പോലും സംഗീ സ്റ്റാർ ഉണ്ണി മുകുന്ദനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതിന് പിന്നിൽ ലക്ഷ്യങ്ങൾ വേറെ ഉണ്ടെങ്കിലോ? കഞ്ചനമ്പുവിൻ്റെ വെടിപ്പടത്തിന് വലിയ ഹൈപ്പ് കൊടുത്ത് കയറ്റി വയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വേണ്ടത്ര ഏശിയില്ല.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്.
ഒത്തില്ല.
എന്താണ്?
ഒത്തില്ല.
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇതിനു പകരമായി കണ്ടിരുന്ന പ്ലാൻ ബി ആണ് മാർക്കോയ്ക്ക് ലഭിക്കുന്ന അർഹിക്കാത്തതിലും വലിയ ഹൈപ്പ്. സംഗീ സ്റ്റാറിനെ ബൂസ്റ്റ് ചെയ്ത് ലാലേട്ടൻ്റെ ബറോസിനെ തകർക്കുക. ഇതിനു മുന്നോടിയായുള്ള ചില ട്രോളുകളും സമൂഹ മാധ്യമ പോസ്റ്റുകളും വൈറലാക്കി ഹൈലൈറ്റ് ചെയ്തു കൊണ്ടുവരാൻ ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. മാർക്കോയ്ക്കും വെടിപ്പടത്തിനും ഇടയിൽപ്പെട്ട് ബറോസ് ഞെങ്ങിച്ചാകുമോ എന്നാണ് ഇവരുടെ ചോദ്യം. ബറോസ് നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിലും നെഗറ്റീവ് ഒന്നു മതി ബറോസിനെ ഏറുകുത്തിവിടാൻ.